ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ശീലിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് രാവിലത്തെ വെള്ളമാണ് കേട്ടോ. രാവിലെ ഇത്തിരി സ്പെഷ്യലാണ്. പിന്നെ ഉച്ചക്കും വൈകുന്നേരം കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിലിനി കുറച്ചും കൂടെ നമ്മൾ കഞ്ഞിവെള്ളം അപ്പുറത്ത് നിന്ന് എടുക്കാറുണ്ട്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കും, അതല്ലെങ്കിൽ ഇതിൽ കുറച്ച് സാധാ വെള്ളം തന്നെ ചേർത്ത് ലൂസാക്കി കൊടുക്കും. എന്ന് വെച്ചാൽ അവർക്ക് ദാഹം മാറാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇത് ചെറിയൊരു കലമാണ് കേട്ടോ, വലിയ കല അല്ല, ചെറുതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് ഇത് തവിട് വേവിച്ചാണ്ട് രണ്ട് കപ്പ് തവിട് വേവിച്ചു. പിന്നെ അതിൽ നമ്മൾ ഒരു കപ്പ് തേങ്ങാ പിണ്ണാക്കും, കൊപ്രയാണ് കേട്ടോ തേങ്ങാ പിണ്ണാക്കും, പിന്നെ ഒരു അര കപ്പോളം കടല പിണ്ണാക്കും അങ്ങനെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കടല പിണ്ണാക്ക് നമ്മൾ കൊടുക്കുന്നത് രാവിലെ മാത്രമാണ് കേട്ടോ. കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറയും, കടല പിണ്ണാക്ക് നമ്മുടെ ഇവിടെ പറയാറുള്ളത്. അപ്പോൾ അത് നമ്മൾ രാവിലെ മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ ചോളത്തവിടും തേങ്ങാ പിണ്ണാക്കും ഉച്ചക്കും വൈകുന്നേരം കൊടുക്കുന്നതിലും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ശീലിപ്പിച്ചെടുക്കാം. പിന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ചോളത്തവിട് രണ്ട് കപ്പ് ഇട്ടിട്ട് അത് നല്ലോണം ചൂടാക്കി തിളക്കുന്ന വരെ ആക്കും കേട്ടോ. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ നല്ല കുറുക്കുണ്ടാവും. അപ്പോൾ അതിനൊരു മണം ഉണ്ടാവും. അത് വെന്ത് കഴിയുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ അവർക്ക് കുടിക്കാനും ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചോളത്തവിട് പച്ചക്ക് കൊടുക്കുമ്പോൾ പിന്നെ ഒരുപാട് ഫാമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നടക്കൂല കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും ആടുകൾക്കുള്ളത് നമ്മൾ തിളപ്പിക്കണ്ടേ. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ അതൊരു ഒരു കുറുക്കം വരും കേട്ടോ. അത് വെന്ത് കഴിയുമ്പോൾ. പിന്നെ ഇതിൽ ഈ ഒരു പീസുള്ളത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഒരപ്പത്തിൻ്റെ പീസും. പിന്നെ ഇതുപോലെ ഞാൻ ചപ്പാത്തി അപ്പമൊക്കെ ബാക്കിയുള്ള രാവിലത്തെ കൊടുക്കുകയാണെങ്കിലും അവർക്ക് രണ്ടമ്മമാർക്ക് കുട്ടികൾക്ക് ഇതൊന്നും കൊടുത്ത് ഇപ്പോൾ ഇതൊന്നും കൊടുത്ത് ശീലമായിട്ടില്ല കേട്ടോ. അവർ ചെറുതല്ലേ. എന്താ വെച്ചാൽ ലൂസ് മോഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ആകെ വിടും, വളർച്ച അങ്ങ് കുറവായി പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ട് അമ്മയാടുകൾക്ക് ഉള്ള ഓരോ പീസ് അപ്പം അത്ര മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാക്കി ഉണ്ടെങ്കിലും ഒരുപാട് അങ്ങ് വാരി വലിച്ച് കൊടുക്കരുത്. ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ വയറ് വീർക്കും, ലൂസ് മോഷൻ ആവും. പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ അതിന് മരുന്ന് കൊടുത്താൽ പെട്ടെന്ന് മാറും. അതല്ല കൂടിപ്പോയാൽ പിന്നെ ആടുകൾ കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദഹനക്കേട് ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യമാണ്. കണ്ടാൽ പെട്ടെന്ന് മാറ്റുകയും ചെയ്യാം, കണ്ടില്ലെങ്കിൽ ആടുകൾ പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഇതുപോലെ ശീലിപ്പിക്കാം കേട്ടോ. ഇത് മൂന്ന് നേരം നമ്മൾ ഇതുപോലെ കട്ടിക്ക് കൊടുക്കണമെന്നില്ല. ഇതിനി ഇത്ര കട്ടിയല്ല കേട്ടോ, ഇതൊന്നും കൂടെ ലൂസാവും. ഇതിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളമല്ല, ഇത് വേവിച്ചെടുത്ത ആ ഒരു കുറുക്ക് മാത്രമാണ്. ഇതിൽ കടല പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്, കപ്പലണ്ടി പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ. ഞാൻ വേണ്ടാത്ത അങ്ങനെ ശീലിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ചിലർ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും, ചില ആടുകൾ കുടിക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വരുന്നതാണ് നമ്മുടെ ചാനലിൽ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. പുതുതായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.